ഞങ്ങളോടൊപ്പം ചേരുന്നത് അറബിക് പ്രസംഗത്തിൽ ആ, വിജയിച്ചു വന്നിരിക്കുന്ന സീതി സാഹിബിലെ വിദ്യാർത്ഥിനിയാണ് ഫിദ ഫാത്തിമ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ആ എന്തൊക്കെയാണ്, സുഖമായിരിക്കുന്നോ?
ഓ, സുഖം.
ഒരുപാട് പേര് മത്സരാർത്ഥികളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ആ, എല്ലാ എല്ലാ ഉപജില്ലയിലും.
ഓൾമോസ്റ്റ് എല്ലാ ഉപജില്ലയിൽ നിന്നും ഉണ്ടായിരുന്നു അല്ലേ? ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു മത്സരം? എങ്ങനെ ഉണ്ടായിരുന്നു?
മത്സരം നല്ല നല്ല രീതിയിലുള്ള മത്സരം നടന്നു.
എ- എന്തായിരുന്നു ഇതിന്റെ ടോപ്പിക്? എന്തായിരുന്നു?
ടോപ്പിക് എ ഐയുടെ കാലഘട്ടത്തിൽ അറബി ഭാഷയിലുള്ള വെല്ലുവിളികളും സാധ്യതകളും എന്നുള്ളത്.
ആ ഓക്കെ, എ ഐയുടെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു വെല്ലുവിളി അറബി ഭാഷ നേരിടുന്നുണ്ടോ?
വെല്ലുവിളി എന്നുള്ളതിനെ കുറിച്ച് ഇതുവരെ ഞാൻ കേൾക്കാത്തയാണോ അറിയില്ല, അങ്ങനെ ഒരു ഇത് കേട്ടിട്ടില്ല.
ആ അതൊരു സംശയം. ആ, സാധ്യതകൾ സാധ്യതകളുണ്ട്.
സാധ്യതകൾ ഒരുപാട്, ജോലി സാധ്യതകളും അങ്ങനെ ഒരുപാട്.
ആ ഉണ്ട് അല്ലേ? ശരി, ആ, നമുക്ക് ഈ ഒരു പ്രസംഗത്തിന്റെ കുറച്ച് ഭാഗം നമുക്കൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ചെയ്യാവോ? ശരി.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അയ്യുഹൽ ഹഫ്ലുൽ കരീം والمستمعون الكرام والأحكام العظام والاصدقاء الأعزاء، السلام عليكم ورحمة الله. أنا مسرورا جدا على حصول هذه الفرصة الذهبية الثمينة، الحمد لله على كل حال.
ആക്ച്വലി ഇത് കേൾക്കാൻ നമുക്ക് ഇഷ്ടമാണ്, പക്ഷേ ഇതിന്റെ ബാ ഇതിന്റെ എന്താ പറയുക, നിങ്ങളുടെ ഒരു അർത്ഥം കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല. ശരി, വേറെ ഏതൊക്കെ മത്സരത്തിലുണ്ട് ആ, ഫിദ ഫാത്തിമ ഇതല്ലാതെ?
വേറെ ഈ വർഷം ഞാൻ ഉപന്യാസം, അറബിക് ഉപന്യാസ രചനയിലും പ്രസംഗത്തിലാണ് ജില്ലയിലേക്ക് വന്നത്.
വന്നത് സ്റ്റേറ്റിലേക്ക് രണ്ടു മൂന്ന് പ്രാവശ്യം ഓൾറെഡി പോയ ഒരാളാണ്.
ഉപന്യാസ എ ഗ്രേഡ്. ആ, സ്റ്റേറ്റിലെ ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് ഉപന്യാസ രചനക്ക് പോയിട്ടുണ്ട്.
ഏതൊക്കെ മത്സരത്തിനായിരുന്നു? ശരി,
പത്താം ക്ലാസ്സിൽ നിന്ന് ക്വിസ് മത്സരത്തിന്.
ഓക്കെ, ശരി ശരി. അപ്പൊ എന്തായാലും എല്ലാം ആ, കലക്കി കുടിച്ച് അങ്ങനെ ഗംഭീരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഒരുപാട് ഐറ്റത്തിന് പങ്കെടുത്തു.
അതെ അല്ലേ? ശരി ശരി. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. ആ, തീർച്ചയായിട്ടും ഇനി ഇനി എന്ത് മത്സരമായിരുന്നു വരാൻ പോകുന്ന മത്സരം? എന്താ ഇനി?
ഇല്ല, ഇത് കഴിഞ്ഞു.
ഇത് കഴിഞ്ഞു അല്ലേ? എന്തായാലും ഇവിടെ വന്ന ശേഷം കുറെ സുഹൃത്തുക്കളൊക്കെ കണ്ടോ? പഴയ ഒരുപാട് പേ-
ഓ, കുറേ ആളെ കണ്ടു. ഇതിപ്പോ ഒൻപത് മുതലേ വരുന്നതായോണ്ട് കുറേ കണ്ട പരിചയമുള്ള മുഖങ്ങൾ.
ആഹാ ഇവിടെ പരിചയമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും അല്ലേ? ശരി, അതും ഒരു കലോത്സവത്തിന്റെ ഒരു പോസിറ്റീവ് ആണല്ലോ. ഒരുപാട് ഒരുപാട് സന്തോഷം. നന്നായിട്ട് പഠിക്കുക അല്ലെ? സ്കൂളിൽ എല്ലാവരോടും ഞങ്ങളെ സ്പെഷ്യൽ അന്വേഷണമൊക്കെ പറയണം. ഒരുപാട് സന്തോഷം. ഇതാ ആ, വന്നതിൽ ഒരുപാട് സന്തോഷം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനം. Okay, thank you so much. എല്ലാവരോടും സ്പെഷ്യൽ അന്വേഷണം പറയാം. നന്നായിട്ട് പഠിക്കും വേണം കേട്ടോ.